കണിക്കൊന്നയും കണിവട്ടങ്ങളും ഒരുക്കുന്ന ആഘോഷ നിർഭരമായ ഈ വിഷുദിനങ്ങൾ എന്നെന്നും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞതാവട്ടെ.
Unique item. അതിൽ നമ്മുടെ ഇപ്രാവശ്യം നമ്മുടെ ഐറ്റം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്.
ഉം.
ക്രിസ്മസിനാണ് നമ്മൾ ഈ saree ആദ്യമായിട്ട് ചെയ്യുന്നത്. അന്ന് ക്രിസ്മസ് ട്രീ സ്റ്റൈലിൽ ചെയ്തു പോകുന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം വിഷു ആയപ്പോൾ കണിക്കൊന്നയുടെ വള്ളി മാത്രമേ ഉള്ളൂ, പൂവില്ല കേട്ടോ.
ഉം.
ബേബി റേറ്റ് ആയിട്ടുള്ളൊരു സാധനം വരുന്നുണ്ട്.
ഉം.
ഇതേ യൂണിഫോം ആയിട്ട് ആന്റിക് ജെറിയിൽ എത്ര പീസ് വീവ് ചെയ്തു എന്ന് ചോദിച്ചാൽ അറിയാൻ പാടില്ലാത്തൊരു സാധനം.
ആന്റിക് ജെറി.
അത് ഗോൾഡാണ് വരുന്നത്.
ഇതെല്ലാം same rate.
Same rate same rate, ചെറിയ വ്യത്യാസമുണ്ട്.
എന്താ പൊന്നെ
ഇത് അക്കൗണ്ട് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വെഡിങ് saree സ്വന്തമാക്കാൻ പറ്റും.
നോക്കിയേ, ഈ ഒരു സാരിയാണ് കേട്ടോ പ്രകാശേട്ടൻ തരുന്നത്.
അതെ,
നോക്കിയേ, ഞാൻ വിചാരിച്ച ഒരു ആറായിരത്തി സംതിങ് ആണ് വിചാരിച്ചത്. ഇതിൽ അപ്പൊ ഇതിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
ഇത് എന്ന് ഓർത്തിക്കാൻ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ.
നിങ്ങളുടെ പട്ടു saree.
പാവങ്ങളുടെ പട്ട് saree നോക്കി നോക്കി, ഹെവിയാണ് സാധനം. ആയിരത്തി നാനൂറ്റമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഈ ബോ ഇത് ബോഡി, ഇത് പല്ലു, അതിൻ്റെ ബ്ലൗസ് പീസ് ഇതാണ് അതിൻ്റെ ബ്ലൗസ്. രണ്ട് സൈഡും ബോർഡർ, വൺ സൈഡ് ബിഗ് ബോർഡറും ഒരു ഡബിൾ മുകളിലെ ബോർഡർ ചെറിയൊരു ബോർഡറിലാണ് ചെയ്തെടുത്തുള്ള ഗോൾഡൻ സെറിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ പല്ലു.
ഹായ്, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ നമ്മുടെ രാമചന്ദ്ര ഹാൻഡ്ലൂംസില്. ഇതാ നമ്മുടെ പ്രകാശേട്ടന്റെ കട.
നമസ്കാരം, പ്രകാശാണ്, രാമേന്ദ്ര ഹാൻഡ്ലൂംസ്.
പ്രകാശേട്ടാ, ഇപ്പൊ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അല്ലേ?
പറയൂ. വിഷു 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 വിഷുവിന്റെ വിഷു വിഷു സ്പെഷ്യലാണ് ഈ ഒരു സാധനം വന്നേക്കണേ.
vishu special ആയിട്ട് കൊണ്ടുവന്ന കളർ സാരീസ് ആണല്ലേ ഇതൊക്കെ അല്ലേ?
പിന്നെ നമ്മുടെ പല്ലക്ക് വന്നിട്ടുണ്ട്, റീസ്റ്റോക്കറാണ്.
ആ
അതുപോലെ തന്നെ ഒരു ഗോൾഡൻ കളറിൽ അടിപൊളി vishu special ഉണ്ട്.
ആ ആ ആ
പിന്നെ വിവിധ എല്ലാ ഐറ്റംസും ഉണ്ട്, വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്പെഷ്യൽ ആയിട്ടുള്ള സാരീസ് ആണല്ലേ? ആ
ഒരുപാട് ഐറ്റംസ് നമ്മുടെ ചേച്ചിമാരെ കയ്യിലേക്ക് എത്താനുണ്ട് കേട്ടോ.
ഓക്കെ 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 പ്രകാശേട്ടാ, അപ്പൊ നമുക്ക് ഈ ഒരു കളക്ഷനിൽ ഏതാ നമുക്ക് ഇനി ഫസ്റ്റ് കാണിക്കുക?
അതെ, പറഞ്ഞോ ബേബി. ഇത് മാത്രമല്ല, നമുക്കിനിപ്പോ ഇതിന്റെ കൂടെ ജസ്റ്റ് റാക്കും കൂടി ഞാൻ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ.
ആ ആ
ഇത് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി മാത്രം.
ആ ആ
ഏഹ് ജസ്റ്റ് നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം, ബ്രൊക്കേഡിൽ നിന്ന് തുടങ്ങാം.
ആ
ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ.
ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്.
ആ നമുക്കതിൻ്റെ എം ആർ പി വരുന്നത്
ആ ഉം കണ്ടില്ലേ? ആ, ഇത് നന്നായിണ്ടല്ലേ saree?
ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ.
ആ പല്ലു അല്ലേ?
അതിൽ ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്.
ഇത് ഫുൾ ബോഡി ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പോർഷൻ. നോക്കി എന്ത് രസം നോക്കിയേ saree കാണാൻ.
ഇതാണ് അതിൻ്റെ ബോഡി പാറ്റേൺ വരുന്നത് കേട്ടോ.
ആ
ഇതാണ് അതിൻ്റെ ബോഡി സ്റ്റൈൽ വരുന്നത്. അതിൻ്റെ ബ്ലൗസ് പീസ് നോക്കി, ഹെവി ബ്രൊക്കേഡ് ആയിട്ടുള്ളൊരു ബ്ലൗസ്.
നന്നായിട്ടുണ്ട്. ഓ, ഹെവി ബ്രൊക്കേഡ് അല്ലേ?
അതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞുള്ള റേറ്റ് ആയിരത്തി മുപ്പത്തി അഞ്ച് രൂപ നമുക്ക് ഈ ഒരു പീസിന് റേറ്റ് വരും.
ആയിരത്തി മുപ്പത്തഞ്ചുള്ളൂ.
ആയിരത്തി മുപ്പത്തി അഞ്ച് രൂപ ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ.
ഇതൊക്കെ യൂണിഫോം കിട്ടും പ്രാവശ്യം?
യൂണിഫോം ആയിട്ട് ഇത് ബ്രൊക്കേഡാണ്, ടൈം എടുക്കും. വൺ മന്ത് ടൈമിൻ്റെ ഉള്ളിൽ യൂണിഫോം ആയിട്ടും ചെയ്തു തരാം.
ടൈം എടുക്കൂലേ? ആ ആ
ബോഡി ഫുള്ള് എംബോസ് വർക്കിലാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ.
ഇതിന്റെ കളർ ചേഞ്ചുകളല്ലേ ഈ കാണുന്നൊക്കെ?
അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നതെല്ലാം.
നല്ല സോഫ്റ്റ് ഉണ്ട് അല്ലേ മെറ്റീരിയൽ?
പക്കാ സോഫ്റ്റിലേക്ക് ചെയ്തേക്കണേ.
ആ,
ബ്രൊക്കേഡാന്ന് മാത്രമേ ഉള്ളൂ.
എന്തായാലും ഈ ഒരു റേറ്റിൽ ഒരു നല്ല saree തന്നെയാണ് കേട്ടോ അത്.
നോക്കി, ഒരു സ്റ്റാൻഡേർഡ് കളറാണ്. നല്ല അടിപൊളിയായിട്ട് ഞാൻ എൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇത് അതെ,
പേസ്റ്റ് ഷെയ്ഡ്, അതെ, നല്ല ഭംഗിയുള്ള പേസ്റ്റ് ഷെയ്ഡ്. ഓക്കെ,
ഇതൊരു കളർ നോക്കി.
ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ അയച്ചു തരും കേട്ടോ. ഫുൾ ബോഡിയൊക്കെ നിവർത്തി വെച്ചിട്ട് ജസ്റ്റ് ഇതിൻ്റെ ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
അതെ അതെ
പല്ലു പല്ലുവിൽ വന്ന് കാണാൻ. ഇതാ അടുത്ത കളറ്. ഇത്രയും കളേഴ്സാണ് അല്ലേ ഏകദേശമായിട്ട് വരുന്നത്.
അതെ, ഇത്രയും കളേഴ്സ് നമുക്ക് അതിനകത്തൊരു പന്ത്രണ്ട് കളേഴ്സോളം നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. എവിടെ ഇരുന്നിട്ടാണെങ്കിൽ നമ്മുടെ ചേച്ചിമാരുടെ കയ്യിലേക്ക് സാധനം എത്തിക്കാൻ പറ്റും. വിഷു ആണ് വരുന്നത്, പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് ആക്കിക്കൊള്ളട്ടെ. ഇനി ഇവിടെ അങ്ങോട്ട് എന്താ വെച്ചാൽ ഇനി ഇവിടെ അങ്ങോട്ട് നല്ല ടൈമിൽ എപ്പോഴും ഈ പറഞ്ഞ പോലെ നല്ല എൻക്വയറികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു ടൈമാണ് ഇനി ഇവിടെ അങ്ങോട്ട്.
ഇനിയിപ്പോ
ഇപ്പം ഈ ഒരു എക്സാമിൻ്റെ സീസൺ കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ വിഷുവിൻ്റെ സ്പെഷ്യൽ തുടങ്ങും കേട്ടോ. അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാധനമാണ്. തൊള്ളായിരത്തി എൺപത് രൂപ നമുക്ക് പ്രൈസ് വരുന്നുള്ളൂ. എണ്ണൂറ്റി എൺപത്തിരണ്ട് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
നമുക്ക്
ഇപ്പൊ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. കാരണം വിഷു സമയത്ത് ചിലപ്പോ നമുക്ക്
അതെ, ഇതെല്ലാം വിഷു സ്പെഷ്യലായിട്ട് വന്നേക്കണം കേട്ടോ.
അല്ല, വിഷുവിന്റെ ആ സമയത്തേ തിരക്കിന്റെ ഇടയിൽ പിന്നെ വിളിച്ചാൽ കിട്ടില്ല, അങ്ങനത്തെ പരാതികളൊക്കെ വരും.
അതെ, ഒരുപാട് പരാതികളുണ്ടാവും. നോക്കിയേ, ഇതാണ് അതിൻ്റെ പാറ്റേൺ വരുന്നത്.
ഉം. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ ഇത്.
അതിലും നമുക്കൊരു ആറ് കളേഴ്സ് അവൈലബിൾ ആണ്. ബോഡി എല്ലാം ഒരേ സെയിം തന്നെയാണ്.
നന്നായിട്ടുണ്ട്.
പല്ലുവിൽ മാത്രം ബോർഡറും പല്ലും മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടമുള്ളെങ്കിൽ ആ കളർ നോക്കിയെടുക്കാം. ചിലർക്ക് സാധനം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ബോർഡറിൻ്റെ കളർ വരുമ്പോൾ ഒരു ഇഷ്ടക്കേടുണ്ടാവാം.
അതെ അതെ,
അത് ഈ സാരിക്കകത്ത് ആ ഒരു കംപ്ലൈൻറ്റ് വരില്ല.
കംപ്ലൈന്റ് വരില്ല.
എന്താ വെച്ചാൽ ബോഡി ഫുള്ള് സെയിം, നല്ല വൈൻ കളർ എപ്പോഴും, അതും റോയലും കുഴപ്പമൊന്നുമില്ല അല്ലേ.
ഇത് നന്നായിട്ടുണ്ട് ഈ ഒരു saree നല്ല ഭംഗിയാണ്, നല്ല രസമുണ്ട്. ഉം ഉം. ഇതും നല്ല ഭംഗിയുണ്ട് കാണാൻ.
പീകോക്കിലും നല്ലതാണ്. നമുക്ക് എണ്ണൂറ്റി എണ്ണൂറ്റി എൺപത്തിരണ്ട് രൂപ നമുക്ക് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ.
ചെറിയൊരു ചെക്കേടാണ് കേട്ടോ, ഗോൾഡ്.
നമ്മുടെ ഒരു റീസ്റ്റോക്കഡ് ഐറ്റമാണ്, ഹെവി ആയിട്ടുള്ളൊരു ഐറ്റം. ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപ. ഇതാണ് എൻ്റെ പല്ലു.
പാവങ്ങളുടെ പട്ടു saree.
പാവങ്ങളുടെ പട്ട് saree നോക്കി നോക്കി, ഹെവിയാണ് സാധനം. ആയിരത്തി നാനൂറ്റമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഈ ബോ ഇത് ബോഡി, ഇത് പല്ലു. നമുക്ക് അതിൻ്റെ ബ്ലൗസ് പീസ് ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്.
ഓ, എന്ത് ഭംഗി നോക്കി ബ്ലൗസ് പീസ് കാണാൻ.
ആറേകാൽ മീറ്ററാണ് saree വരുന്നത്. രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. ഒരു സൈഡ് നമുക്ക് ഈ ഒരു ലെങ്ത്തിലാണ് വരുന്നത്. മുകളിലത്തെ അതിന് നേരെ ഓപ്പോസിറ്റ് ചെറിയൊരു സൈസിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല മൂവിങ് ഉണ്ടായിരുന്നു.
നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അത്.
നല്ല അതിൽ നമുക്കൊരു ആറ് കളർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഉം, ഉം. അടിപൊളിയാണ്, സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ.
ആയിരത്തി മുന്നൂറ്റി അഞ്ച് ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപ price price വരുന്നുള്ളൂ കേട്ടോ.
super collection, super കളക്ഷനാണ്. അടുത്തതും കൂടി എടുത്തോ. എൻ്റെ ഇടയിൽ കോള് വന്നു പ്രാവശ്യം കട്ട് ചെയ്തത്.
എനിക്ക് തോന്നി. ഓക്കെ, ഇനി പറ, ഇനി എന്താ നമുക്ക് പല്ലൊക്കെ എടുത്താലോ?
എനിക്ക് ഈ ഒരു സാധനം അത് നന്നായിട്ടുണ്ട്.
ബ്ലാക്കിലാണ് കേട്ടോ. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ബ്ലാക്കിനകത്ത് എന്താ പ്രത്യേകത എന്നല്ലേ, ബോഡി ഫുള്ള് എംബോസ് ആണ് ഇത്.
കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ബോഡി ഫുള്ള് എംബോസ് ആണ്,
ഇതാ ബോഡി ഫുള്ളും ചെറിയ ചെറിയ എംബോസ് വർക്ക് വരുന്നുണ്ട്. ലൈറ്റായിട്ട് ബ്ലാക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് കാണാൻ പറ്റില്ല.
ഫുള്ള് എംബോസിലാണ് ചെയ്തത്. അതെ അതെ. ഞാൻ വേറെ എൻ്റെ പല്ലുവാണ്, പല എലിഫന്റ് വിത്ത് പല്ലൊക്കെയാണ് വരുന്നത്.
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ പല്ലുവാണ് കേട്ടോ. പല്ലൊക്കെ കണ്ടില്ലേ.
അടിപൊളിയായിട്ട് ഫാസ്റ്റ്.
പിന്നെ ഇതിന്റെ ബോർഡറും
ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു താഴത്തെ നമ്മുടെ ബോർഡറാണ്.
ബോർഡർ കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വിലയാണ് ഹൈലൈറ്റ്.
അതെ, വെറും തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ. എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. അതിൽ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്ക് ആയത് കാരണം നമുക്ക് ആ എംബോസ് അറിയില്ല.
അതെ അതെ,
ഇതിനകത്തേക്ക് വരുമ്പോൾ കറക്റ്റ് ആ എംബോസ് വർക്ക് നമുക്കറിയാൻ പറ്റും. അതിൻ്റെ കളർ ചാർട്ടുകൾ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ബിപിൻ ഒരു സാരിയും കൂടി നമുക്ക് നോക്കാം. അതിൽ ഏത് കളറാണ് വേണ്ടെങ്കിൽ ബിപിൻ പറഞ്ഞു കേട്ടോ.
നോക്കാം. ആ, ഈ ഒരു കളർ എടുക്കാം.
ഓ, നല്ല അടിപൊളി.
അടിപൊളി കളറാണ് അല്ലേ?
അതെ, ഇത്രയും കളേഴ്സ് നമുക്കുണ്ട്. ഈ ഒരു കളറും കൂടി നോർത്തി കാണിച്ചു തരാം.
കളറും കൂടി എടുക്കാം.
ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത് കേട്ടോ.
ആഹാ, അതിൽ എടുത്ത് കാണിക്കുന്നുണ്ട് അല്ലേ?
ഏ പിന്നെ അല്ലാതെ
നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ഉണ്ടോ, ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷനാണ് വരുന്നത്. എന്താ എൻ്റെ പൊന്നെ നോക്കി, എന്ത് ഭംഗിയാ നോക്കി, കണ്ടില്ലേ?
ഇങ്ങനെ വരും saree. ആ ബ്ലാക്ക് സാരിയിലും ഇതുപോലെ തന്നെയാണ് കേട്ടോ വരിക. ബോഡി ഫുള്ള് എംബോസ് ഉണ്ടാവും. നല്ലൊരു പല്ലക്ക്,
ബ്ലൗസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ബ്ലൗസ് നമ്മൾ കാണിച്ചിട്ട് ബ്ലൗസിന്റെ വർക്ക് കണ്ടില്ലേ, സാധാരണ നമ്മുടെ സാരികളിൽ വരുന്ന അതേ ബ്ലൗസ് പീസ് തന്നെ കൊടുത്തിരിക്കുന്നത്.
ബ്ലൗസ് പീസ് ബ്ലൗസ് പീസ് വരിക.
ഇത്രയും കളേഴ്സ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ,
കളേഴ്സ് ഉണ്ട് അത്യാവശ്യം. ഇതിനകത്തിനൊരു പതിനെട്ട് പന്ത്രണ്ട് പതിനാല് കളേഴ്സോളം നമുക്ക് അവൈലബിൾ ആണ്.
കളേ കളേഴ്സ് വരുന്നുണ്ട്.
യൂണിഫോം ആണെങ്കിൽ യൂണിഫോം കിട്ടും കേട്ടോ.
കിട്ടൂലേ? Okay okay. പിന്നെ നമ്മുടെ ഏറ്റവും
എണ്ണൂറ്റി അമ്പത്തി അഞ്ച് രൂപ അല്ലേ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അല്ലേ നമുക്ക് ഫോൾഡിങ് കാണിച്ചാലോ?
ഫോൾഡിങ് കാണിക്കാം.
ജൂട്ടല്ലേ ഇത്?
ജൂട്ടിൽ ത്രെഡ് വർക്കിൽ ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ എപ്പോഴും നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു സാധനം ഇത്. ഇത് റീസ്റ്റോക്കഡ് വീഡിയോ ആണ്, റീസ്റ്റോക്കഡ് ആയിട്ടാട്ടോ ഇത്.
ഉം.
ഇങ്ങനെ വരും. ഈ ഒരു കളർ തന്നെയാണ് ട്രെൻഡ്. ഇതിനകത്ത് ജെറി വർക്ക് വരുന്നില്ല, ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നത്, ബോഡി ഫുള്ള്. നമുക്ക് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ഇതാണ്, അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസും ഇതിനകത്ത് വരുന്നുണ്ട്.
പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്.
അതിൻ്റെ അതിൻ്റെ കളേഴ്സ് ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഓ, ഇതില് കുറെ കളേഴ്സ് വരുന്നുണ്ടല്ലോ. എന്റെ പൊന്നെ.
എന്ന് വെച്ചാൽ ഇപ്രാവശ്യം യൂണിഫോം ആയിട്ട് ഏറ്റവും കൂടുതൽ ഇത് പോയൊരു സാധനം.
ഓ, ഇതിന്റെ കളേഴ്സ് ഇപ്പൊ നമുക്ക് എല്ലാം കാണിക്കാനുള്ളത് ഉണ്ടല്ലേ?
ആ എല്ലാ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
ജസ്റ്റ് എല്ലാം കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് അതിൻ്റെ എല്ലാം നിവർത്തി കാണിച്ചു തരാം.
നമുക്ക് എല്ലാം കാണിച്ചു തരാം കേട്ടോ, കാരണം അത്രയും നല്ല കളേഴ്സാ. ഇതിന്റെ വില എത്ര വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്?
നമുക്ക് അതിൻ്റെ ഡിസ്കൗണ്ട് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വരുന്നുള്ളൂ.
അപ്പൊ യൂണിഫോമിന് പറ്റിയിട്ടുള്ള കളക്ഷനാണ്.
യൂണിഫോം saree തന്നെയാണ്. യൂണിഫോമായിട്ട് ഇനിയിപ്പോൾ അത് അത് വിചാരിച്ചിട്ട് ഒരുപാട് പേര് എപ്പോഴും ഞങ്ങളുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുന്ന നിങ്ങൾ യൂണിഫോം ആയിട്ടാണ് കൊടുക്കുള്ളൂ, അതല്ല ഈ ഹോൾസെയിലായിട്ട്, അതല്ല നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ട് വേണമെങ്കിലും നമ്മുടെ കടയിൽ നിന്ന് ഈ ഒരു saree മാത്രമല്ല, ഇനിയിപ്പോൾ അതൊരു കർച്ചീഫ് ആണെച്ചാൽ കൂടി നിങ്ങൾക്ക് അത് സിംഗിൾ പീസായിട്ട് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അതെ അതെ അതെ. ആഹാ, എന്താ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
ആ ത്രെഡ് വർക്ക് കണ്ടില്ലേ?
ആ ത്രെഡ് വർക്ക് തന്നെയാണ് ഹൈലൈറ്റ്.
ഇത്രയും കളേഴ്സ് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. വീണ്ടും ഇറക്കിയപ്പോ കൂടുതൽ കളേഴ്സ് ഇറക്കിയില്ലേ?
ഒരു ഒരുപാട് കളേഴ്സ് കിട്ടുന്നുണ്ട്.
ഉം.
ലാവൻഡർ
ഇതാണ്ട് സൂപ്പർ ആയിട്ടുണ്ട് എന്തായാലും.
എല്ലാം നോർത്താ അല്ലേ?
ഉം, എല്ലാം നോക്കിക്കോ. യൂണിഫോം ചോദിക്കുന്ന ചേച്ചിമാർക്ക് ഇതൊക്കെ ഇങ്ങനെ കാണാലോ. ശരിക്കും വിടർത്തുമ്പോ തന്നെയാണ് കേട്ടോ അതിന്റെ ഭംഗി ശരിക്കും അറിയണം പ്രാവശ്യേട്ടാ. ഇതാ അടിപൊളി കളർ. ഈ കളറും നല്ല വെറൈറ്റിയാണ്.
നല്ല കളർ, നിന്റെ ഇഷ്ടപ്പെട്ട ഒരു കളറും കൂടിയാണ് അല്ലേ?
ആ അതെ അതെ അതെ.
വിപിൻ അങ്ങനെ ഒരു എല്ലാ കളറൊന്നും വിപിൻ ഇഷ്ടമുള്ള ആളല്ല.
അല്ല പ്രകാശേട്ടൻ എങ്ങനെയാ? എല്ലാ കളറും ഇഷ്ടം.
എനിക്ക് ഒരുവിധം എല്ലാ കളേഴ്സും ഇഷ്ടമാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്ത് ചെയ്തിട്ട് കണ്ട് ആ കണ്ട് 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 അങ്ങനെ സെറ്റായി പോയത്.
കളറ് അങ്ങനെ ഇഷ്ടപ്പെട്ടു പോയില്ലേ? അത് അങ്ങനെ തന്നെ ഈ പെർഫ്യൂം ഉണ്ടാക്കുന്ന ആൾക്കാർക്കും ഈ saree നെയ്യുന്ന ആൾക്കാർക്കും അതിന്റെ എല്ലാ കളറും അതിന്റെ വീവിങ് സ്റ്റൈലൊക്കെ ഇഷ്ടപ്പെടും.
അല്ല, ഇത് നോക്കിയേ, ഒരു ക്രിസ്ത്യൻ സ്റ്റൈലിൽ ചെയ്തെടുത്തിട്ടുള്ള കേട്ടോ.
അതെ. ഉം.
ഏറ്റവും കൂടുതൽ പോയേക്കുന്നതും ആ ഒരു യൂണിഫോം ആയിരുന്നു.
ഈ ഒരു കളർ ഷെയ്ഡ് ഇതൊക്കെ ഇതൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ പോകേണ്ട കളർ. ആഹാ, നല്ല അടിപൊളി ലൈറ്റ് ഷെയ്ഡ്.
ബോഡി ഫുള്ള് നമുക്കൊരു വർക്ക് വരുന്നുണ്ട്.
ഇതിപ്പോ പത്തിരുപത് കളേഴ്സ് ഉണ്ടല്ലോ.
അതെ, കളേഴ്സ് ഉണ്ട്. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇനിയും തീർന്നിട്ടില്ല അല്ലേ?
ഏ ഇരുപത് കളേഴ്സ് ആണ് വരുന്നത്. ഇരുപത് കളേഴ്സ് മേലെ ഉണ്ടോന്ന് ഡൗട്ട്.
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്
ഇരുപത്തിരണ്ട് കളേഴ്സ് ആണ് കേട്ടോ.
അതെ,
നമ്മളൊരു saree യിൽ ഇരുപത്തിരണ്ട് കളേഴ്സ് ആണ് നമ്മൾ ചേർത്ത് വെച്ചേക്കണത്.
ഓക്കെ. അത് യൂണിഫോം ആണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ നൂറ് പീസ് വേണമെങ്കിലും ഒരു കളറിൽ അവൈലബിൾ ആണ് കേട്ടോ.
ഉം. കിട്ടൂലേ? ദാ, അടുത്ത അടിപൊളി കളറ് സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ അത്?
അതെ, അയ്യോ
നോക്കി, നല്ല ഭംഗിയുള്ള പല്ലു.
പല്ലു കേട്ടോ, പല്ലു ത്രെഡി തന്നെയാണ്.
ഇത് സൂപ്പർ കളറായി,
വിപിൻ പറയുന്ന ഒരു ഇംഗ്ലീഷ് ടച്ചായി.
English touch colour.
തീർന്നിട്ടില്ല കേട്ടോ വിപി.
ഇതിപ്പോ ക്ഷീണിക്കൂലോ അല്ലേ? ബ്ലൂ. ഇതൊക്കെ ഏറ്റവും കൂടുതൽ യൂണിഫോം കൊടുത്ത കളറായിരിക്കും അല്ലേ?
ആ പിന്നെ
കാരണം പെട്ടെന്ന് എടുത്ത് കാണിക്കുന്ന വർക്കാണ് ഇവരൊക്കെ ഈ കളറിലൊക്കെ.
അതെ,
എന്താ അടുത്തൊരു വെറൈറ്റി വെറൈറ്റി colour.
ഈ ഒരു കളർ നോക്കിയണ്ട, ഇത് Variety colour. Last പീസാണ് വെച്ചാൽ കൂടി വെറൈറ്റി വെറൈറ്റി വെറൈറ്റി.
സാധാരണ ഇങ്ങനെ കളർ കിട്ടാറില്ല സാരികളിൽ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ വരുന്നത്. അത്രയും സാരീസ് നമ്മൾ അതിൽ കാണിച്ചു, യൂണിഫോം സാരീസ്.
അതെ,
ഇതാ നല്ല കുറേ യൂണിഫോം കളക്ഷൻ കിട്ടുന്ന ജോർജറ്റ് ബനാറസി വന്നിട്ട്
വീണ്ടും ജോർജറ്റ് ബനാറസി ആണ് കേട്ടോ. ജോർജറ്റ് ബനാറസി മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ഇതിൻ്റെ പ്രൈസ് തന്നെയാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ പ്രൈസ് വരുന്നുള്ളൂ. അത് നമ്മുടെ എം ആർ പി ആണ്. അതിനകത്ത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് രൂപ കേട്ടോ. ബ്ലാക്കിൽ തന്നെയാണ്. എങ്ങനെ പോയാലും ആദ്യം കൈ പോയേക്കണേ. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ റിച്ചാണ്. ഇതിനെ വെല്ലാൻ വേറൊരു സാധനം ഇല്ല എന്നുള്ളത്.
കത്ത എൻക്വയറിയാണ്.
രണ്ട് സൈഡും ബോർഡർ, വൺ സൈഡ് ബിഗ് ബോർഡറും മുകളിലെ ബോർഡർ ചെറിയൊരു ബോർഡറിലാണ് ചെയ്തെടുത്തുള്ള ഗോൾഡൻ സെറിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ പല്ലു. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്.
ആഹാ, നൈസായിട്ടുണ്ട് saree.
അതിൻ്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത.
നല്ല ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ വരുന്ന saree.
അതെ, നൂർത്തണ ബേബി,
വേണ്ട, അത് ഈ saree അധികം നോർത്തി കഴിഞ്ഞാൽ പണിയാണ്.
നൂർത്തി അതിൻ്റെ ആ മടക്ക് പോവും. ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ കളേഴ്സ് ഒന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ.
ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഓൺലൈൻ ഡിപ്പാർട്ട്മെന്റ് ഇത് കാണിച്ചു തരും കേട്ടോ.
അതെ അതെ, നിങ്ങൾക്കിതെല്ലാം ഇപ്പോൾ ഇനി കംപ്ലൈൻറ്റുകൾ വരാൻ ചാൻസ് ഉണ്ട്. എടുത്തില്ല. ഏ
അതിന്റെ ഡിഫറെന്റ് ബോർഡറും വരുന്നുണ്ട് അല്ലേ?
ബോർഡർ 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 ചേഞ്ച് ഉണ്ട്, ബോർഡർ ചേഞ്ച് ഉണ്ട്.
രണ്ട് വെറൈറ്റി ഉണ്ട് അല്ലേ? ഓക്കെ,
ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പ്രൈസ് വരുന്നത് കേട്ടോ.
അടുത്ത കളർ നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇന്നത്തെ ഡേറ്റ് എത്രയാണ് പ്രാവശ്യം?
ഇതിന് ഇന്ന് ഡേറ്റ് ഇരുപത്തി ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേട്ടോ.
ഓക്കെ,
നിങ്ങൾ ആ ഡേറ്റ് കൂടി നോക്കുക, എന്നാ വീഡിയോ എടുക്കണമെന്നുള്ളത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ എൻക്വയറികളും വരുന്നത് കേട്ടോ.
അതെ, എന്തായാലും.
നന്നായിട്ടുണ്ട്.
ഇതാണ് ജോർജറ്റ് ബനാറസിൽ വരുന്ന അടിപൊളിയായിട്ട് എവിടെയും കിട്ടാത്തൊരു കോംബോയാണ്. മസ്റ്റാർഡ് വിത്ത് നമ്മുടെ റെഡ്, ഗ്രീനും നമ്മൾ ഒരുപാട് കളറൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ റെഡിൽ ചെയ്തിട്ട് കുറവാണ് കേട്ടോ. അപ്പോൾ താഴെ കണ്ട നമ്മൾ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. kuthampully രാമചന്ദ്ര ഹാൻഡ്ലൂംസ്, അതായത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ കുത്താമ്പുള്ളിയിലാണ് നമ്മുടെ കട. തിരുവില്വാമല ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും രാമചന്ദ്ര ഹാൻഡ്ലൂംസ് കേട്ടോ. ചോദിച്ചു വരിക, ബസ്സിലൊക്കെ വരുമ്പോൾ പറയാം രാമേന്ദ്രയിലേക്കാണ് വരുന്നതെങ്കിൽ കണ്ടക്ടറോടോ ക്ലീനറോടോ പറയാം, രാമേന്ദ്രത്തിൽ തന്നെ ഒന്ന് ഇറക്കാൻ പറയാം. ചിലപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ അവരും ചിലപ്പോൾ പാസിങ്ങിൻ്റെ ഇടയ്ക്ക് വിട്ടുപോയിട്ടുണ്ടാവാം. നിങ്ങളെ പറയുക തന്നെ വേണം കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ചേച്ചിമാർ എപ്പോഴും ചോദിക്കുന്ന ഒരു സാധനമായിരിക്കും പ്ലെയിൻ സാരിയിൽ വിത്ത് ബോർഡർ. നമ്മുടെ ഡാൻസിനും അതുപോലെ തന്നെ ഒരു കോസ്റ്റ്യൂമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈ ഒരു ബിഗ് ബോർഡർ.
ഇത് ബിഗ് ബോർഡറും ചെറിയ ബോർഡറും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ ഓക്കെ.
ആ ബോർഡറിൽ മാത്രം വർക്ക് വരുന്ന ഒരു ഹെവി ആയിട്ടുള്ളൊരു ഐറ്റം,
ഡാൻസിന് പറ്റിയിട്ടുള്ള. ഓ, ഇത് ഏർ, ഇത് നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ.
ഇത് റേറ്റ് നന്നായിട്ട് വരില്ലേ അപ്പോൾ?
ആ അത്യാവശ്യം റേഞ്ച് നമുക്കൊരു രണ്ടായിരത്തി അല്ല ആ റേഞ്ചൊക്കെ വരുന്ന റേറ്റ് അല്ലേ ഉള്ളി?
ആ.
ആ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ് പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ. അതിൻ്റെ ആ ബോർഡർ കണ്ടോ, ഏറ്റവും ഹൈലൈറ്റ് അതിൻ്റെ ആ ബോർഡർ തന്നെയാണ്.
ബോർഡർ ഡാൻസിന് പറ്റിയത് തന്നെ സൂപ്പർ.
അതെ അതെ, ഡാൻസ് എന്ന് പറയുമ്പോൾ ചിന്തിക്കാം ഇത്രയും വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട്.
ഇതൊന്ന് കാണിക്കൂ ചേട്ടാ.
ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമുക്കൊരു കല്യാണ പ്രപ്പനോ വെഡ്ഡിങ്ങിനോ ഒക്കെ ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റം ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ മതി.
ആ. ഉം. നന്നായിട്ടുണ്ട്.
ഇതുണ്ട്, ഇതാണ് എൻ്റെ പല്ലു വരുന്നത്.
നല്ല ഏറ്റവും അതിൻ്റെ എടുത്തു പറയേണ്ടത് ഇതിന്റെ ബോർഡർ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ,
ആ ഉണ്ണി വന്നിട്ട്
നല്ല ഭംഗിയുള്ള വീതി കൂടിയ ബോർഡറൊക്കെ വരുന്നതാണ്.
ഫ്രാൻസ് വരുന്നു.
അതേപോലെ തന്നെ ചെറിയ ബോർഡർ വരുന്ന ഇതിൽ വരുന്നുണ്ട്. ഇത് ചെറിയ ബോർഡർ വരുന്നു കേട്ടോ.
അത് ചെറിയ അത് ചെറിയ ബോർഡർ പറഞ്ഞില്ലല്ലോ.
ബോർഡർ വരുന്നു.
ഇതാണ് എൻ്റെ ബോഡി പോർഷൻ വരുന്നത്. ഇതാണ് എൻ്റെ പല്ലു. നമുക്ക് ഇത് ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ.
ബ്ലൗസ് പ്ലെയിൻ.
ബ്ലൗസ് പീസിൽ സ്ലീവിൽ നമുക്ക് ഇത്രയും വർക്ക് നമുക്ക് വരുന്നുണ്ട്.
ഇത് രണ്ടായിരത്തി അഞ്ഞൂറ്.
ആ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആ.
വേറൊരു ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഏതാ ഞാൻ നേരത്തെ നോക്കിയ കളർ ഏതാ? ഗ്രീൻ അല്ലേ? നോക്കി, റെഡാണ്. റെഡിൽ ഗ്രീൻ ഇങ്ങനെ വരും.
ഗ്രീൻ.
ബോർഡറിൽ മാത്രം വർക്ക് വരുന്നുള്ളൂ. ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്. രണ്ട് സൈഡും സെയിം ബോർഡർ തന്നെ വരും കേട്ടോ.
ഇതൊരു ഡിഫറെൻ്റ് ഉണ്ട് അല്ലേ? ഈ ഒരു ബോർഡർ നമ്മൾ കാണിച്ചു, നേരത്തെ ഈ ബോർഡർ കാണിച്ചു.
അതെ, നേരത്തെ കാണിച്ചതിൻ്റെ ആ സെയിം ബോർഡർ ഞാൻ കാണിച്ചത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കുള്ളതാണ്, വിഷുവായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്താനുള്ളതാണ്. ഏ പെട്ടെന്ന് നോക്കിക്കോളാം കേട്ടോ.
എന്തായാലും ഗംഭീര പ്രശ്നം. പിന്നെ മാസ്റ്റർ ക്ലാസ് ഐറ്റം.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തമ്പലൈനിൽ കണ്ട നമ്മുടെ യൂണീക്ക് ഐറ്റം. അതിൽ നമ്മുടെ ഇപ്രാവശ്യം നമ്മുടെ ഐറ്റം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ക്രിസ്മസിനാണ് നമ്മൾ ഈ saree ആദ്യമായിട്ട് ചെയ്യുന്നത്. അന്ന് ക്രിസ്മസ് ട്രീ സ്റ്റൈലിൽ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം വിഷു ആയപ്പോൾ കണിക്കൊന്നയുടെ വള്ളി മാത്രമേ ഉള്ളൂ, പൂവില്ല കേട്ടോ ബേബി. ഏ അത് പൂവ് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം വരുന്നുണ്ട്.
പൂവ് നമ്മൾ അടുത്തൊരു വെറൈറ്റിയിൽ ഇറക്കൂലേ?
ഇതേ യൂണിഫോമായിട്ട് ആൻറ്റിക് ജെറിയിൽ എത്ര പീസ് വീവ് ചെയ്തു എന്ന് ചോദിച്ചാൽ അറിയാൻ പാടില്ലാത്തൊരു സാധനം.
ആന്റിക് ജെറി.
അത്രയും റെസ്പോൺസ് കിട്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്, ഇതാണ് അതിൻ്റെ ബോർഡർ, ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നതാണ് ഏറ്റവും ഹൈലൈറ്റ്. ഈ ഒരു സ്റ്റൈലിലാണ് ബ്ലൗസ് പീസ് വരുന്നത്.
ഇത് നമുക്ക് ഹോൾസെയിലും ചോദിച്ചു കഴിഞ്ഞാൽ
ഡിസ്കൗണ്ട് ഹോൾസെയിൽ പിന്നെ എന്താ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് പ്രൈസ്.
ഉം.
അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്ക്.
ഉം.
ഇതിൽ രണ്ട് ഓപ്ഷൻ നമുക്കുള്ളത്, ഒന്ന് നമ്മുടെ ക്രീമിലും ഒന്ന് നമ്മുടെ വൈറ്റിലും കേട്ടോ.
ഉം. വൈറ്റ് അല്ലേ?
ഇത് വൈറ്റ് ത്രെഡിലും ഇത് ക്രീം റെഡ് ത്രെഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ സെറ്റും നമുക്ക് വാട്സപ്പിൽ വീഡിയോ കോളിൽ കാണാൻ പറ്റും, നോക്കിയെടുക്കാൻ പറ്റും.
ഇതെന്തായാലും ക്ലാസ് ആയിട്ട് കേട്ടോ saree.
ഇതിനെ വെല്ലാൻ വേറെ ഇല്ല, സീരിയസ് ആണ്.
ഉം.
ഇപ്പം നിനക്കെന്നെ അറിയാലോ, ഒരു രണ്ട് കൊല്ലമായിട്ട് നമ്മൾ നമ്മുടെ യുണീക്കായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ഐറ്റം.
അതെ അതെ. അത് പ്രാചേട്ടൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പ്രാചേട്ടൻ ഇതില് ചെറിയ ചേഞ്ചുകൾ വരുത്തുന്നുണ്ട്, ബോഡിയില്
ആ അതിൽ ഒരുപാട് മൂവിങ് അനുസരിച്ച് നമ്മുടെ ട്രെൻഡ് അനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ആദ്യം ട്രീ വന്നു, വേറെ എൻ്റെ ഒരു രണ്ട് ടൈപ്പ് ട്രീ വന്നിട്ടാണ് ഇപ്പോൾ ലാസ്റ്റ് ഈ ഒരു സാധനം ചെയ്തത്.
ലാസ്റ്റ്
സെയിം പ്രൈസിന്, വിലയിലൊന്നും ഒരു മാറ്റവും നമ്മൾ വരുത്തിയിട്ടില്ല കേട്ടോ.
വരുന്നില്ല അല്ലേ? ഓക്കെ.
അപ്പോൾ ഇനി എന്താ വേണ്ടേ, നമ്മുടെ വെഡ്ഡിങ് സാരീസിൻ്റെ അല്ലേ?
പിന്നെ നമ്മുടെ കയ്യില് വെഡിങ്ങിന്റെ കുറെ സെക്ഷൻസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പുതിയ പുതിയ വെറൈറ്റി വെഡിങ്ങിന്റെ സിൽവർ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന സിൽവറിൽ ഇറങ്ങിയിരിക്കുന്ന saree.
അതെ, ഏറ്റവും ഹൈലൈറ്റും കൂടി കാണിച്ചു തരാം.
ഇതാ
പ്രൈസ് നോക്കിക്കോ, അഞ്ച് അഞ്ച് തൊള്ളായിരം,
അഞ്ച് തൊള്ളായിരം ഉള്ളൂ. ഇതാ അഞ്ച് തൊള്ളായിരത്തിന് നോക്കി അടിപൊളി കാഞ്ചീപുരം saree. ഇത് ഇത് ട്രെൻഡിങ് സാധനം.
ആറ് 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 നാന്നൂറ്.
ഇതൊന്ന് വിരിച്ച് കാണിക്കാവോ ചേട്ടാ?
ആ
ഇതാ ഇതാ നിങ്ങൾക്ക് ഇവിടുത്തെ വെഡിങ് സാരീസിന്റെ ഫോട്ടോസ് നിങ്ങൾക്ക് ജസ്റ്റ് കാണണമെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യൂ. എന്നിട്ട് നിങ്ങൾ നേരിട്ട് ഓ ഇത് ഇത് പല്ലൂല്ലേ?
ഈ ഒരു സ്റ്റൈലിൽ വരും. ഇതാണ് അതിൻ്റെ പല്ലു, പല്ലു ഇതതിൻ്റെ ബ്ലൗസ്.
ഓ ഓക്കെ.
ഇത് കുഞ്ചലം കെട്ടാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. ബോഡി ഫുള്ള് സിൽവർ ജെറിയിലാണ്. ഇതിനകത്ത് സിൽവർ ജെറി വന്നതെന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഇതിൻ്റെ കോപ്പറും ഉണ്ട് ഗോൾഡും ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ.
കോപ്പറും ഗോൾഡും ഉണ്ടല്ലേ?
ഇതേ ഇതൊക്കെ ഗോൾഡാണ് വരുന്നത്.
ഓക്കെ. ഇതെല്ലാം same rate.
Same rate same rate, ചെറിയ വ്യത്യാസമുണ്ട്.
എന്താ പൊന്നതാ ഗോൾഡ്.
ഇത് ഇത് ആറ് നാന്നൂറ് വരുന്നു കേട്ടോ, ആറ് നാന്നൂറ് ഡിഫറൻസ് വരുന്നുണ്ട്.
ഇത് ആറ് നാനൂറ്, ഒരു ആയിരം രൂപയുടെ ഡിഫറൻസ് അല്ലേ?
അതിനകത്ത് വരുമ്പോൾ വർക്കിലും വ്യത്യാസം വരും. കണ്ടോ, സ്റ്റൈലല്ലേ?
ഒമ്പ
ആറ് നാന്നൂറ് എം ആർ പി ആണ് കേട്ടോ.
അടിപൊളിയായിട്ട്.
അതിൽ ഡിസ്കൗണ്ടും പോകും.
ആ ആ
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്കിതൊക്കെ സ്വന്തമാക്കി എടുക്കുന്ന അഞ്ച് എഴുന്നൂറ്റി അറുപത് രൂപ ആ റേഞ്ചേ വരുള്ളൂ. അത് ഇത് മാത്രമല്ല, ഇത് ജസ്റ്റ് ഒരു സാമ്പിള് നോക്കി.
എന്താ പൊന്നെ, ഒക്കെ വെറൈറ്റി ആണ് അല്ലേ?
ഇതെല്ലാം എല്ലാം ഇത് കോപ്പറാണേ.
ആ
ഇത് ഫുള്ള് ടിഷ്യൂ കണ്ടോ
നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നല്ല രസമുണ്ട് അത് കാണാൻ.
ഇരിക്കുന്ന എല്ലാം ആ ഒരു സെഗ്മെന്റിലാണ്.
എല്ലാം വെറൈറ്റി ആണല്ലേ?
അതിലും പിന്നെ ഇനി കോൺട്രാസ്റ്റ് വേണ്ടവർക്ക് പത്ത് പതിനൊന്ന് എണ്ണൂറ് പ്യുവറിലാണ് വരുന്നത്, ആ ഒരു റേഞ്ചിലും വരുന്നുണ്ട്.
ആ ആ.
പിന്നെ ഇനി അതിൻ്റെ കുറഞ്ഞത്
ഇതൊക്കെ ലോ പ്രൈസിൽ വരുന്നതാണല്ലേ?
ഇത് ഇതെല്ലാം അതെ ഇതെല്ലാം ഇത് അതിനേക്കാളും സ്പെഷ്യലാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ ആ ആ.
ഉം.
അമ്പോ.
ഇത് നീ പറ, ഇത് എന്തൊരു റേഞ്ചിൽ നമുക്ക് നമ്മുടെ ചേച്ചിമാർക്കൊക്കെ കൊടുക്കാൻ പറ്റും? വെഡിങ് saree ആണ് കേട്ടോ.
ഇത് ഏകദേശം ഒരു saree മെറ്റീരിയൽ അനുസരിച്ച് ഒരു ഒരു ആറായിരം ആ.
നോക്കാ, പ്രൈസ് നോക്കാതെ പറ. അതിൻ്റെ പകുതി വിലയ്ക്ക് ഞാൻ തരാം, മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ.
ഏയ് ചുമ്മാ പറയല്ലോ ചേട്ടാ.
അതിലും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വെഡിങ് saree സ്വന്തമാക്കാൻ പറ്റും.
ഷോ നോക്കിയേ, ഈ ഒരു സാരിയാണ് കേട്ടോ പ്രകാശേട്ടൻ തരുന്നത്.
അതെ,
നോക്കിയേ, ഞാൻ വിചാരിച്ച ഒരു ആറായിരത്തി സംതിങ് ആണ് വിചാരിച്ചത്. ഇതിൽ അപ്പൊ ഇതിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
ഇത് എന്നോർത്തിക്കാൻ വെച്ചാൽ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ ഇതേ വരുന്നത്. അതിൻ്റെ
എന്റെ പൊന്നെ, ഇതൊക്കെ വെറൈറ്റി ആണല്ലോ പ്രകാശേട്ടാ.
ഫുള്ള് ഫുള്ള് ഫുള്ള്
ഓ എന്തായാലും കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ വരുന്നത്.
ഇതാ അതിൻ്റെ കോൺട്രാസ്റ്റ് ആണ് വരുന്നത്.
ഇതൊരു അടിപൊളി കളർ ഷെയ്ഡാണല്ലോ. ഇത് എന്ത് കളറാ?
അതെ, ലൈറ്റ് പിസ്തയുടെ ലൈറ്റ് അല്ലേ?
എന്തോ കളർ തന്നെ കേട്ടോ, അതൊക്കെ ഒരു വെറൈറ്റി കളറാ.
ഇത് നോക്ക്,
ആഹാ, ക്ലാസ് സാധനം.
രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് മുപ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ കേട്ടോ.
ആ
അപ്പോൾ ഇതൊക്കെ അതും ആ റേഞ്ച് തന്നെയല്ലേ വരുന്നുള്ളൂ.
ഇതൊക്കെ
അതെ
ഓ ഇതൊരു നല്ല ഓറഞ്ച് ഷെയ്ഡ് അല്ലേ?
അതെ.
ഓക്കെ, കണ്ടില്ലേ?
പിന്നെ ആ ഇരിക്കുന്നത് മാത്രമല്ല, ഈ ബാക്കിൽ ഇരിക്കുന്ന എല്ലാം പ്രീമിയം കളക്ഷൻസിൽ വരുന്നതാണ്.
ആ ഇത് മൊത്തം പ്രീമിയം ആണ് അല്ലേ? ആ ഇത് റെഡിഷിന്റെ കളർ ഷെയ്ഡുകൾ അല്ലേ?
ഫുള്ള് റെഡിഷിൻ്റെ അത് ഓരോ പാറ്റേൺ ആയിട്ട് തിരി തിരിച്ചിട്ടുണ്ട്.
ആ
ടിഷ്യൂവിലുണ്ട്, ക്രീമിലുണ്ട്, ഏഹ്
ഓ ജർമ്മൻ ജെറിയിലൊക്കെ വരുന്ന വെറൈറ്റി ഉണ്ട്.
എല്ലാ ചെറിയ.
ഇതൊക്കെ നല്ല ഡിസൈൻ ആണ് കേട്ടോ വെഡിങ് സാരീസിൽ വരുന്നത്.
അതെ
കണ്ടില്ലേ, ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. നിങ്ങൾ വാട്സപ്പിൽ വെഡിങ് പാർട്ടികളാണെങ്കിൽ നേരിട്ട് കടയിലേക്ക് വരേണ്ടവരാണെങ്കിൽ ജസ്റ്റ് ഫോട്ടോസൊക്കെ ഒന്ന് കാണണമെങ്കിൽ പറഞ്ഞാൽ മതി അല്ലേ?
അതെ, വരിക, പർച്ചേസ് ചെയ്യുക.
ഓൺലൈൻ ഡിപ്പാർട്ട്മെന്റ് കാണിച്ചു തരും അല്ലേ?
പിന്നെ അല്ല, പിന്നെ എല്ലാം കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഉം ഉം ഉം.
അതുപോലെ ഈ ഇരിക്കുന്ന എല്ലാം നമ്മുടെ കുറഞ്ഞ റേഞ്ചിൽ വരുന്ന കളർ സാരീസാണ്.
ഉം ഉം.
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ലൊക്കേഷനും അതിനകത്ത് തന്നെ ഉണ്ട്. പെട്ടെന്ന് തന്നെ രാമചന്ദ്രയിലേക്ക് എത്താം കേട്ടോ. Thank you.
എന്തായാലും പ്രാവശ്യേട്ടാ വിഷു കളക്ഷൻ പൊളിച്ചു.
Okay V, okay V, okay okay.
Thank you പ്രാവശ്യേട്ടാ. Okay.